Hi friends, welcome to my YouTube channel. ഇന്ന് വൈകുന്നേരമൊക്കെ ആയപ്പോൾ അനാപ്പിക്ക് സാൻഡ്വിച്ച് തിന്നണമെന്നുള്ളൊരു പൂതി. അപ്പം ഞാൻ ഓർത്ത് സാൻഡ്വിച്ച് തയ്യാറാക്കിയാലോ, നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. അതിനുവേണ്ടി ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം തണുപ്പായതാണ് വെളിച്ചെണ്ണ ഇച്ചിരി കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പം ഒരു വശത്ത് വെന്ത് കഴിഞ്ഞപ്പം അടുത്ത വശം മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് അനാപ്പിക്ക് ഇങ്ങനത്തെ ഒരു കൊതിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് തിന്നുന്നതിനെക്കാട്ടും നല്ല നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ. ഈ സാധനങ്ങളൊക്കെ ആണെങ്കിൽ വീട്ടിൽ തന്നെ കാണുമല്ലോ. അപ്പം ഒരു ചെറിയ ഹോം മെയ്ഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇപ്പം നന്നായിട്ട് തന്നെ ചിക്കൻ വെന്തിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ പീസൊക്കെ ആക്കി മാറ്റണം. പിന്നെ അതിനകത്ത് ആവശ്യമായി ക്യാരറ്റ്, സവോള, ക്യാബേജ് ഇത് മാത്രമേ പച്ചക്കറിയായിട്ട് എടുത്തിട്ടുള്ളൂ. ഇവിടെ കൂടുതലാരും കൂട്ടത്തില്ല, അതാണ് ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇത് ചിക്കൻ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മയോണൈസും അടിച്ചിട്ടുണ്ട്. ഇത് ദേ അച്ചിലൂണ് ചുമ്മാ ഒന്ന് ഇതാക്കിയതാണ്, ബ്രെഡിനകത്താണ് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യമായ മയോണൈസ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം അച്ചിലു ഭയങ്കര അലമ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അച്ചിലു എല്ലായിടത്തും ആക്കി വെച്ച് അത് അങ്ങനെ മൻസൂറിക്കാണ് ഇതെല്ലാം പ്രിപ്പറേഷൻ ചെയ്യുന്നത്. ഞാനെല്ലാം ആക്കി കൊടുത്താൽ മതി. സാൻഡ്വിച്ച് തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പം രണ്ടുപേരും പറ്റൊക്കെ ഉണ്ട്. അച്ചിലുവാണെങ്കിൽ വഴക്കുവാണ് കൊടുക്കാഞ്ഞിട്ട്. അങ്ങനെ അന്നൂസിന് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ അന്നൂസിന് കൊടുക്കുവാണ്. അപ്പം അന്നൂസ് ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നത് നോക്കാവേ. അന്നൂസിന് ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പം നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അന്നൂസിന് ഇങ്ങനത്തെ സാധനങ്ങളോടൊക്കെയാണ് ഇപ്പം കൂടുതൽ താല്പര്യം.
ഇത് പിന്നെ വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും.
പിന്നെ അച്ചിലൂന് കൊടുത്ത് അച്ചിലു 2-3 കഷ്ണമൊക്കെ ആക്കി എങ്ങനെയാണ്ടൊക്കെ തിന്നുന്നുണ്ട്. പകുതി മുക്കാലും കളഞ്ഞു കേട്ടോ. അങ്ങനെ അതിന്റെ ചിക്കൻ മാത്രമാണ് തിന്നുന്നത് അച്ചിലു. പിന്നെ മൻസൂർക്ക ട്രൈ ചെയ്ത് നോക്കി, മൻസൂർക്കാക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.